കാസർകോട്ടെത്തിയ സംസ്ഥാന ഗോത്രവർഗ കമ്മീഷൻ മധൂരിലെ പുളിക്കൂർ, കൊല്ലങ്കാന ഉന്നതികളിലും പെരിയയിലെ ചെങ്ങറ പുനരധിവാസ ഭൂമിയിലും സന്ദർശനം നടത്തി. കാസർകോട്ടെ ജില്ലാതല അദാലത്ത് പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു സന്ദർശനം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സർക്കാർ സർവീസിൽ പട്ടികവർഗക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് സർക്കാരിനോട് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടപടികൾ വേഗത്തിലാക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയായാൽ പട്ടിക നൽകാനുള്ള നടപടികളും വേഗത്തിലാക്കാൻ സാധിക്കും. 2 ദിനങ്ങളിലായി കാസർകോട്ട് നടത്തിയ ജില്ലാതല പരാതി പരിഹാര അദാലത്തിന് ശേഷം പുലിക്കൂർ, കൊല്ലങ്കാന ഉന്നതികളിലും ചെങ്ങറ പുനരധിവാസ ഭൂമിയിലും സന്ദർശനം നടത്തി ജനങ്ങളോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പഠിപ്പിന് വളരെ പ്രാധാന്യം കൊടുക്കണം. പഠിപ്പിന് നമ്മൾ ഏതായാലും ഇങ്ങനെയൊക്കെ കഴിയുന്നു. പക്ഷെ കുട്ടികളെന്തായാലും പഠിപ്പിക്കണം, പഠിപ്പിച്ചേ പറ്റൂ. പഠിപ്പിലൂടെ മാത്രമേ നമുക്കൊരു നമ്മുടെ ജീവിത മാർഗം ഒരു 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 കണ്ടെത്താനായി പറ്റുള്ളൂ. തൊഴിലിനേക്കാൾ, തൊഴിലെന്ന് പറഞ്ഞാൽ കൂലി വേലയാണ്. മറ്റേതാവുമ്പോൾ കുറച്ച് കൂടുതൽ പിന്നെ വരുമാനം ഉണ്ടാവുന്ന ഒരു മാർഗമാണ്.
ജോലിക്ക് അർഹതയുണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസം നേടിയെടുക്കണമെന്നും ലഹരി ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും കമ്മീഷൻ ഇവിടങ്ങളിലെ ജനങ്ങളോട് പറഞ്ഞു. പുലിക്കൂർ, മധൂർ, കൊല്ലങ്കാന ഉന്നതി നിവാസികളുടെ പരാതികൾ കേട്ട കമ്മീഷൻ പിന്നീട് ചേനക്കൂട് നിവാസികളുടെ പരാതികളും കേട്ടു. ഉച്ചയ്ക്ക് ശേഷമാണ് ചെങ്ങറ പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കാൻ ചെങ്ങറ പുനരധിവാസ ഭൂമിയിൽ സന്ദർശനം നടത്തിയത്. ഗോത്ര കമ്മീഷൻ അംഗങ്ങളായ advocate Sethu Narayanan, T K Vasu, commission assistant section officer V Pranav Manas എന്നിവരും ചെയർപേഴ്സണൊപ്പം ഉണ്ടായിരുന്നു. മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ, വാർഡ് മെമ്പർമാരായ ഉദയകുമാർ, അമ്പിളി, പഞ്ചായത്ത് സെക്രട്ടറി അജീഷ് ഖാൻ, ADTO K V Raghavan, പൊതുപ്രവർത്തകൻ സഞ്ജീവ് പുലിക്കൂർ, ഊരുമൂപ്പന്മാരായ വേണു, വെങ്കപ്പ നായിക്ക് തുടങ്ങിയവരും സന്ദർശനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.